ലാഭനഷ്ടങ്ങളുടെ കണക്ക് പുസ്തകം എൻ്റെ ജീവിതത്തിലില്ല. അവരുടെ രാഷ്ട്രീയ മുന്നേറ്റത്തിൽ ഞാനും പങ്കാളിയായിരുന്നു എന്ന് പറയുന്നല്ലാതെ ഞാനാണ് അവരെ സൃഷ്ടിച്ച് എന്ന് പറയുന്നത് ഏറ്റവും വലിയ അധിക പ്രസംഗം. ഉമ്മൻചാണ്ടിക്കെതിരെ മത്സരിക്കാൻ പോയത് ഉമ്മൻചാണ്ടിയോടുള്ള വ്യക്തിവിരോധത്തിൻ്റെ പേരിലല്ല. 20 വർഷവും ഞാൻ പാർട്ടി അംഗമല്ലാതെ AKSL ഇരുന്നു. ഒരു അഭയകേന്ദ്രത്തിൽ കിടന്ന് മരിക്കുന്നതിനേക്കാൾ സ്വന്തം വീട്ടിൽ കിടന്ന് മരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നത് അന്ത്യവിശ്രമം കൊള്ളാനാണ്.
അങ്ങ് കേരളത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട വകുപ്പ് മന്ത്രിയായിട്ട് വരുമെന്നൊക്കെ ഒരുപാട് പ്രാവശ്യം കേരളത്തിലെ ആളുകൾ കരുതിയിട്ടുണ്ട്. അപ്പോൾ congress അങ്ങേക്ക് വേണ്ടത്ര പരിഗണന തന്നില്ല, അല്ലെങ്കിൽ വേണ്ട രീതിയിൽ അങ്ങേക്കൊരു പരിഗണന ലഭിച്ചില്ല എന്നൊരു തോന്നൽ എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ലാഭനഷ്ടങ്ങളുടെ കണക്ക് പുസ്തകം എൻ്റെ ജീവിതത്തിലില്ല. ഞാൻ സത്യം പറയട്ടെ, ഇപ്പോൾ 70 വയസ്സ് കഴിഞ്ഞു. ഒരിക്കലും ഞാൻ ഇന്നലെ എന്തായിരുന്നു, നഷ്ടമുണ്ടായോ ലാഭം ഉണ്ടായെന്ന് ചിന്തിക്കാറില്ല. congress വന്നതിന് ശേഷം ഞാൻ ഒരാളോടും എനിക്കൊരു സ്ഥാനം വേണമെന്ന് പറഞ്ഞിട്ടില്ല, ഇപ്പോഴും പറയത്തില്ല. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒരു സ്ഥാനത്തോടും ഒരു ആഭിമുഖ്യമോ മോഹമോ ഇപ്പോഴില്ല. പക്ഷേ ഒരു രാഷ്ട്രീയ പ്രവർത്തകനെന്ന നിലയിൽ എന്നെ ഏതെങ്കിലും ഒരു ഉത്തരവാദിത്തം ഏൽപ്പിച്ചാൽ ആ ഉത്തരവാദിത്തം നിർവഹിക്കുമെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
ആന്റണി വയലാർ ഉമ്മൻചാണ്ടി എന്നൊരു മുദ്രാവാക്യം ഒരു കാലഘട്ടത്തിൽ കേരളത്തിൽ മുഴങ്ങി കേട്ടുകൊണ്ടിരുന്ന ഒരു മുദ്രാവാക്യമാണ്. ഈ മുദ്രാവാക്യത്തിൻ്റെ പിറകിൽ cheriyan philip എന്ന ഒരു അധികായകൻ്റെ കൈയുണ്ട് എന്ന് പറഞ്ഞാലോ?
cheriyan philip എന്ന് പറഞ്ഞാൽ അത്ര വലിയ രാഷ്ട്രീയ ഫിഗറൊന്നുമല്ല, അന്നുമല്ല ഇന്നുമല്ല. പക്ഷേ ആ കാലഘട്ടത്തിൽ നേതാക്കന്മാരുമായിട്ടുള്ള ബന്ധം പുലർത്തിയിരുന്ന ഒരാളെന്ന നിലയിൽ ഞാൻ അതിൻ്റെ പിന്നണിയിലുണ്ടായിരുന്ന സത്യമാണ്. കോൺഗ്രസിൻ്റെ പിന്നണിയിൽ ഉണ്ടായിരുന്നു.
AK Antony, Oommen Chandy എന്ന് പറയുന്ന രണ്ട് വ്യക്തികളെ കേരളത്തിൽ ഇതേപോലെ അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വവും അല്ലെങ്കിൽ അതിൻ്റെ ക്രെഡിറ്റും cheriyan philip എന്നൊരു നേതാവിനാണ് എന്ന് കോൺഗ്രസ്സുകാർ പറയുന്നുണ്ട്.
അതങ്ങനെ ഒരു ആരോപണമാണ്, ഒരു ആരോപണമാണ്. AK Antony ഉമ്മൻചാണ്ടിയുമായിട്ട് എനിക്ക് 12 വയസ്സ് മുതൽ ബന്ധമുണ്ട്. അവർക്കുമായിട്ട് വളരെ മാനസിക ബന്ധമുണ്ടായിരുന്നു. ഒരു ദൗർഭാഗ്യകരമായ ഒരു അവസരത്തിൽ ഉമ്മൻചാണ്ടിക്ക് മത്സരിക്കേണ്ടി വന്നെങ്കിൽ പോലും അവരുടെ രാഷ്ട്രീയ മുന്നേറ്റത്തിൽ ഞാനും പങ്കാളിയായിരുന്നു എന്ന് പറയുന്നല്ലാതെ ഞാനാണ് അവരെ സൃഷ്ടിച്ച് എന്ന് പറയുന്നത് ഏറ്റവും വലിയ അധിക പ്രസംഗമാണ്.
അല്ല, സൃഷ്ടിച്ചതെന്ന് പറയുന്നില്ല,
കാരണം എന്താ, AK ആന്റണിക്കും ഉമ്മൻചാണ്ടിക്കും അവരുടേതായ ധാരാളം സ്വഭാവസവിശേഷതകളുണ്ട്.
പക്ഷെ അങ്ങയുടെ കഴിവുകളും അവരുടെ വളർച്ചയ്ക്ക് കാരണമായിട്ടുണ്ട് എന്ന് congress,
അല്ല, ഞാനൊരു സഹായിയായിരുന്നു. ഒരു സഹായി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ നേതാക്കന്മാർക്കും ധാരാളം സഹായികളുണ്ടാകും.
അത് അവരുടെ വിജയത്തിന് പിന്നിലുള്ളൊരു ശക്തി എന്ന് congress പ്രവർത്തകർ ഇന്നും വിശ്വസിക്കുന്നത് ചെറിയാൻ ഫിലിപ്പിനെയാണ്.
അത് ഞാൻ വിശ്വസിക്കുന്നില്ല, അത് കോൺഗ്രസ്സുകാരുടെ വിശ്വാസമായിരിക്കും.
പക്ഷേ ജനങ്ങളങ്ങനെ വിശ്വസിക്കുന്നുണ്ട്. ഈ ഉമ്മൻചാണ്ടിക്കെതിരെ മത്സരിക്കേണ്ട ഒരു സാഹചര്യം വന്നിരുന്നു. ഈ സാഹചര്യത്തിൽ അങ്ങേക്ക് ഏറെ വിഷമം തോന്നിയിരുന്നോ ഒരു സമയം? അതോ
ഉമ്മൻചാണ്ടിക്കെതിരെ മത്സരിക്കാൻ പോയത് ഉമ്മൻചാണ്ടിയോടുള്ള വ്യക്തിവിരോധത്തിൻ്റെ പേരിലല്ല. ഉമ്മൻചാണ്ടിയുടെ വ്യക്തിവിരോധമുള്ള കാര്യം എനിക്കില്ല. കാരണം എന്താ, ഞാൻ ഉമ്മൻചാണ്ടിയുമായി ഏറ്റവും കൂടുതൽ ബന്ധമുള്ള ആളാണ്. പക്ഷേ ഞാൻ യൂത്ത് congress ഭാരവാഹിയായ കാലം മുതൽ തന്നെ ഉയർത്തുന്ന മുദ്രാവാക്യമുണ്ട്. അതായത് CPM CPM ഒക്കെ 10 വർഷം അല്ലെങ്കിൽ 2 ടേം കഴിഞ്ഞവരെ മാറ്റുന്നു. കേരളത്തിലെ congress കെട്ടിക്കിടക്കുകയാണ്. ആ കെട്ടിക്കിടക്കുന്ന ജലാശയത്തിൽ മാലിന്യങ്ങൾ വന്ന് കൂടുമ്പോൾ പുതിയ രക്തപ്രവാഹം ഉണ്ടാകുന്നില്ല എങ്കിൽ, പുതു ജീവനില്ലെങ്കിൽ ഇത് മുന്നോട്ട് പോകില്ല. അപ്പോൾ ഞാൻ യൂത്ത് കോൺഗ്രസിലും KSUവിലും നിൽക്കുന്ന ഘട്ടത്തിൽ തന്നെ അപജയമുണ്ടായി. അപ്പോൾ കേരളത്തിൽ congress നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഫ്ലോ വേണം, ഒഴുക്ക് വേണം. അതിന് അധികാര കുത്തക അവസാനിപ്പിക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. ഇതിനു വേണ്ടി ഞാൻ കോൺഗ്രസ്സിൽ എപ്പോഴും പടവെഴുതിയിട്ടുണ്ട്. യൂത്ത് congress ആയിരുന്നപ്പോൾ KPC. അതിൻ്റെ ഭാഗമായിട്ട് അധികാര കുത്തകക്കെതിരെയുള്ള പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ട് 10 വർഷം കഴിഞ്ഞവർ മാറണമെന്ന് ശക്തമായൊരു പ്രക്ഷോഭമായിട്ട് ഞാൻ മുന്നോട്ട് പോയി. അതിൽ ഉമ്മൻചാണ്ടിയും ഞാൻ തമ്മിൽ വിയോജിപ്പുണ്ടായി. എന്ന് വെച്ച് ഉമ്മൻചാണ്ടി മാറ്റണമെന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. പക്ഷേ ഉമ്മൻചാണ്ടിയോട് ഞാൻ പറഞ്ഞു, ഞാൻ പറയുന്ന സിദ്ധാന്തം അനുസരിച്ച് ആളുകൾക്ക് സീറ്റ് കൊടുത്തില്ലെങ്കിൽ ഞാൻ 12 പേരുടെ പേരെടുത്ത് പറഞ്ഞു. ഉദാഹരണത്തിന് KC Joseph അന്ന് തന്നെ 20 വർഷം കഴിഞ്ഞു. KC ജോസഫിനെ മാറ്റിയിട്ട് MK Raghavan വെക്കണം. നൂറുദ്ദീൻ സാഹിബ് വർഷങ്ങളായിരിക്കുന്നു, അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി മോശമാണ്. സണ്ണി ജോസഫിനെ പേരാവൂർ വെക്കണം. അതുപോലെ തന്നെ ഫിലിപ്പോസ് തോമസിനെ ആറന്മുള വെക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്. ജോസഫ് വാഴക്കിന് സീറ്റ് കൊടുക്കണം, ജോൺസൺ എബ്രഹാമിന് ആലപ്പുഴ സീറ്റ് കൊടുക്കണം, ഇവിടെ തിരുവനന്തപുരത്ത് GS ബാബുവിനോ നെയ്യാറ്റിൻകര സലിനോ സീറ്റ് കൊടുക്കണം, മേരിദാസൻ, പ്രതാപവർമ്മ തമ്പാൻ, അങ്ങനെ 10-15 പേരുടെ പേര് ഇട്ടുകൊണ്ടാണ് ഞാൻ മുന്നോട്ട് പോയത്. അപ്പം അങ്ങനെ ഞാൻ അന്നത്തെ അർഹതയുള്ള യുവാക്കന്മാർക്ക് വേണ്ടിയാണ് ഞാൻ വാദിച്ചത് എല്ലാ സ്ഥലത്തും. ഞാൻ പറഞ്ഞത് അത്തരമൊരു കോൺഗ്രസിൽ ഇന്ന് കാണുന്ന യുവതലമുറയ്ക്ക് വേണ്ടി ശക്തമായി വാദിച്ചുകൊണ്ടാണ് ഞാൻ ഈ സിദ്ധാന്തം അവതരിപ്പിച്ചത്. അതേസമയം തന്നെ എൻ്റെ സീറ്റ് ഉറപ്പിച്ചിരുന്ന, ഞാൻ എൻ്റെ ഹോം സീറ്റ്, ഞാൻ 12 വയസ്സ് വരെ പുറത്തേക്കുന്ന തിരുവനന്തപുരം വെസ്റ്റിലാണ്. ഞാൻ എൻ്റെ പ്രവർത്തന മേഖല സ്കൂളിലെ ആയിരുന്നപ്പോൾ താലൂക്ക് പ്രസിഡന്റ് മുതൽ KSUവിൻ്റെ പ്രസിഡന്റ് വരെ ആയിരുന്നപ്പോൾ എൻ്റെ നിയോജകമണ്ഡലം അവിടെയാണ്. അവിടെ MM ഹസൻ സ്ഥാനാർത്ഥിയാക്കണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം കഴക്കൂട്ടം MLA ആയിരുന്നു. സ്ഥാനാർത്ഥിയാക്കും. ഞാൻ പറഞ്ഞു ഹസൻ ആയിക്കോട്ടെ, എന്നെക്കാൾ സീനിയറാണ്. ഹസൻ അവിടെ നിന്ന് മാറുന്ന ഒരു സാഹചര്യത്തിലാണ് ഞാൻ ആ സീറ്റിൻ്റെ ഒരാഗ്രഹം പ്രകടിപ്പിച്ചത്. ആദ്യം പഠിച്ചത് ഉമ്മൻചാണ്ടിയോടും ആന്റണിയോടും മാത്രമാണ്. കരുണാകരൻ എവിടെയാണ് മത്സരിക്കുന്നത് ചോദിച്ചപ്പോൾ കരുണാകരൻ പറഞ്ഞു, ചെറിയാൻ ഫിലിപ്പിൻ്റെ പേര് എവിടെ പറഞ്ഞാലും ഞാൻ ഇത്തവണ അംഗീകരിക്കും എന്നായിരുന്നു കരുണാകരൻ്റെ നിലപാട്. അപ്പോൾ ഞാൻ പറഞ്ഞു വെസ്റ്റ് നിയോജകമണ്ഡലത്തിലാണ്, എൻ്റെ ഭാഗത്ത് പ്രശ്നം വരില്ല, പക്ഷേ ഹസന് വേറെ സീറ്റ് കൊടുക്കണം, കായംകുളം സീറ്റ് കൊടുക്കാമെന്ന് കരുണാകരൻ സമ്മതിച്ചു. അങ്ങനെ കരുണാകരൻ, ആന്റണി, ഉമ്മൻചാണ്ടി എന്നിവരുടെ സമ്മതത്തോടു കൂടി ഒരു വർഷം മുമ്പ് തന്നെ ഞാനവിടെ തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ചു. ലാസ്റ്റ് നിമിഷത്തിൽ MV രാഘവനെ അവിടെ പ്രതിഷ്ഠിച്ചപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ടും മാനസികമായി തകർന്നു, സത്യമാണ്. അതോടൊപ്പം തന്നെ എൻ്റെ മനസ്സിൽ കിടക്കുന്ന എന്താ, എൻ്റെ സുഹൃത്തുക്കളായ യുവതലമുറയെ പൊക്കിക്കൊണ്ടുവരണം. ഈ രണ്ടും കൂടെ വന്നപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ട് വളരെ വയലൻ്റായി, മാനസികമായിട്ട് ഒരു വളരെ ഒരു പ്രക്ഷുബ്ധാവസ്ഥയിലായി. ഞാൻ നേരെ ഉമ്മൻചാണ്ടി വീട്ടിൽ ചെന്നിട്ട് ഉമ്മൻചാണ്ടി കലഹിച്ചു. ഉമ്മൻചാണ്ടിക്കെതിരെ പുതുപ്പള്ളി മത്സരിക്കാൻ പോവാണെന്നൊക്കെ പറഞ്ഞു. ഉമ്മൻചാണ്ടി സാധാരണ രീതിയിൽ ഞാൻ വികാര പ്രകടനം നടത്തുന്നതിനപ്പുറം കണ്ടില്ല. പക്ഷേ ഞാൻ ആ തീരുമാനം എടുത്താൽ മുന്നോട്ടങ്ങ് പോയി. ഞാൻ മുന്നോട്ട് പോയപ്പോൾ ഞാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന കോൺഗ്രസ്സിൽ ആരും വിശ്വസിച്ചില്ല. ഞാൻ കോൺഗ്രസ്സിൽ രാജിവെക്കുന്നു എന്ന് പറഞ്ഞു ഇവിടെ തെന്നല ബാലകൃഷ്ണപിള്ളയെ കൊടുത്തപ്പോൾ തെന്നല ഭാഷ പറഞ്ഞു, കൈ വിറച്ചു. അപ്പം ഞാൻ തെന്നല സാറിന് പറഞ്ഞു, ഇന്ന് എന്നെ ഈ രാജിക്കത്ത് സ്വീകരിച്ചാൽ അതിൻ്റെ അർത്ഥം എന്താ, ഞാൻ രാജി സ്വീകരിക്കുന്നു, നാളെയാണെങ്കിൽ എനിക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കണം. എനിക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കണോ രാജി സ്വീകരിക്കണോ തെന്നല സാർ തീരുമാനിക്കണം എന്ന് പറഞ്ഞു. പുള്ളി ഒന്നും പറഞ്ഞില്ല. അല്പം കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഞാൻ congress വിടുന്നു എന്നുള്ള വാർത്ത എങ്ങനെ പരന്നു. അപ്പോൾ പത്രക്കാരെ ഓടിക്കൂടി വന്നപ്പോൾ ഞാൻ കരഞ്ഞുകൊണ്ട് പോകുന്ന രംഗമാണ് അവർ ഷൂട്ട് ചെയ്തത്.
ഉടൻ തന്നെ ഇതേ ആളുകൾ കരുണാകരൻ്റെ വീട്ടിൽ പോയി. കരുണാകരൻ പറഞ്ഞു, cheriyan philip congress വിട്ടു എന്ന് കേൾക്കുന്നല്ലോ. ആര് പറഞ്ഞു? അതായത് അദ്ദേഹം തന്നെ രാജിക്കത്ത് കൊടുത്തു എന്നാണ് അറിഞ്ഞത്. അദ്ദേഹത്തെ വിട്ടതൊന്നുമല്ല, അദ്ദേഹത്തെ പുകച്ചു പുറത്താക്കുകയാണെന്നാണ് കരുണാകരൻ പറഞ്ഞത്. അദ്ദേഹം വളരെ രോഷാകുലനായിരുന്നു. ഇന്ദിരാഭവൻ്റെ മുമ്പിൽ വെച്ച് കണ്ണിൽ നിന്ന് കുറുകുടാ വീഴുന്നുണ്ടായിരുന്നു പത്രക്കാർ പറഞ്ഞു. അത് കണ്ണീരല്ല, ചുടുചോരയാണ് എന്നാണ് കെ കരുണാകരൻ പറഞ്ഞത്.
ലീഡറുമായിട്ടുള്ളൊരു ബന്ധം എങ്ങനെയായിരുന്നു?
ലീഡറുമായിട്ട് എനിക്ക് 12 വയസ്സുള്ള നല്ല ബന്ധമാണ്. ഈ ഗ്രൂപ്പുകളുള്ളപ്പോഴും ഞാൻ ലീഡറുമായിട്ട് ഒരു നല്ല ലീഡറെ വിമർശിച്ചിട്ടുണ്ട്. ഭരണ നടപടികളെ യൂത്ത് കോൺഗ്രസിലും KSU സമയത്ത് വിമർശിച്ചിട്ടുണ്ട്. AK Antony വിമർശിച്ചിട്ടുണ്ട്. AK Antony മുഖ്യമന്ത്രി ആയിരുന്നപ്പോഴത്തേക്ക് ഞാൻ KSU secretary എന്നില്ല, അദ്ദേഹത്തെ പിക്കറ്റ് ചെയ്ത് ജയിലിൽ പോയിട്ടുണ്ട്. അപ്പം യൂത്ത് കോൺഗ്രസിലും KSUയിലൊക്കെ നിന്നപ്പോൾ ഞാനൊരു വിമർശകനായിരുന്നു. പക്ഷേ വ്യക്തിപരമായ ബന്ധത്തിനായിട്ട് ശൈഥിലാവസ്ഥയും കരുണാകരനുമായിട്ട് മരണം വരെ ഉണ്ടായിട്ടില്ല, ആന്റണിയുമായിട്ടുമില്ല, ഉമ്മൻചാണ്ടിയുമായിട്ടില്ല. പക്ഷേ ഞാൻ ഉമ്മൻചാണ്ടിക്കെതിരെ മത്സരിക്കാൻ നിർബന്ധിതമായതാണ്. എന്ന് വെച്ചാൽ ഞാൻ congress അല്ലാതായില്ല. അവിടെ ചെന്ന് 20 വർഷം നിന്നു. 20 വർഷവും എന്നോട് പാർട്ടി മെമ്പർഷിപ്പ് എടുക്കണമെന്ന് പലരും പറഞ്ഞു. സാധാരണഗതിയിൽ ഇപ്പോൾ ചെന്ന ആളുകളാണെങ്കിൽ ചുവന്ന ഹാരവും അണിയിച്ച് അവരെ പാർട്ടിയിൽ അംഗമാക്കുകയല്ലേ. 20 വർഷവും ഞാൻ പാർട്ടി അംഗമല്ലാതെ AKSL ഇരുന്നു. പക്ഷേ പാർട്ടിയിൽ അംഗമല്ലാതെ എനിക്ക് ഉയർന്ന പദവികൾ തരാൻ പ്രയാസമാണെന്ന് സന്ദേശം വന്നപ്പോൾ നിങ്ങളുടെ പദവിയൊന്നും വേണ്ട, ഖാദി ബോർഡ് വൈസ് ചെയർമാനായി ക്യാബിനറ്റ് പദവിയിൽ തരാനാണ് തീരുമാനിച്ചത്. വേണ്ട എന്ന് പറഞ്ഞ് ഞാൻ പോന്നു. എന്നോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് കോൺഗ്രസിലേക്ക് പോകുന്നത്, കോൺഗ്രസിൽ പോയിട്ട് എന്ത് കിട്ടാനാണ് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഒരു അഭയകേന്ദ്രത്തിൽ കിടന്ന് മരിക്കുന്നതിനേക്കാൾ സ്വന്തം വീട്ടിൽ കിടന്ന് മരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നത് അന്ത്യവിശ്രമം കൊള്ളാനാണ്. നമുക്ക് വയസ്സ് ഇപ്പോൾ 70ആയി. 70 കഴിഞ്ഞാൽ പിന്നെ കേരളത്തിൻ്റെ ആയുർഘടന 74 വയസ്സാണ്.
അല്ല, വയസ്സ് 70 എങ്കിലും അങ്ങയിൽ ഇപ്പോഴും ഒരു KSUക്കാരൻ ഉറങ്ങിക്കിടക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ 2026 തെരഞ്ഞെടുപ്പിൽ അങ്ങ് ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിച്ചോട്ടെ.
അത് പറഞ്ഞത് ശരിയാണ്. ഞാൻ വിട്ടുപോയെങ്കിലും ഇപ്പോഴും എനിക്ക് നീലക്കൊടി കാണുന്നത് ഒരു ആവേശമാണ്. കാരണം 13 വർഷം ഞാൻ KSUവിൻ്റെ നീലപതാകയായിട്ട് നടന്ന ആളാണ്. ഇപ്പോഴും ഈ KSUവിൻ്റെ കുട്ടികൾ തല്ലുകൊള്ളുന്നത് കാണുമ്പോൾ, എൻ്റെ കുട്ടികളൊന്നും ഞാൻ പറയാറില്ലെങ്കിലും അവരെ കാണുമ്പോൾ എൻ്റെ മനസ്സ് നീറാറുണ്ട്. കാരണം എന്താ, ഞാനും അവരുടെ പ്രതീകമായിരുന്നു. ഒരു കാലത്ത് ഇതുപോലെ തന്നെ പോലീസുകാരൻ്റെ രാഷ്ട്രീയ പ്രതികളുടെയും അടികൊണ്ട് ഈ വാർദ്ധക്യാവസ്ഥയിലും അതിൻ്റെ പീഡനങ്ങൾ ശരീരത്തിൽ പേറി കിടക്കുന്ന ഒരാളെന്ന നിലയിൽ എനിക്ക് എപ്പോഴും അവരോടൊരു ആമുഖ്യമുണ്ട്.
ഈ 2026 തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അല്ലെങ്കിൽ UDFന് ഒരുപാട് കടമ്പകൾ കടക്കേണ്ടതുണ്ട്. 2011 തുടങ്ങി 2021 വരെയുള്ള തെരഞ്ഞെടുപ്പുകൾ എടുത്തു നോക്കുമ്പോൾ 61 സീറ്റിൽ തുടർച്ചയായിട്ട് LDF വിജയിക്കുന്നുണ്ട്. ഇതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ഒരു 100 സീറ്റിൽ 71 സീറ്റ് എന്ന മാന്ത്രിക സംഖ്യയിലേക്ക് എത്താനായിട്ട് UDFന്റെ കയ്യിലുള്ള പ്ലാൻ എന്താണ്?
നമുക്ക് രാഷ്ട്രീയത്തിൽ ഒന്നും പ്രവചിക്കാൻ പറ്റില്ല. ഇപ്പം 2-3% ജനങ്ങളാണ് ഭരണം വേണോ എന്ന് തീരുമാനിക്കുന്നത്. അത് ഇപ്പോൾ ഇനി 8 മാസം കിടപ്പുണ്ട്. അവസാനത്തെ 3 മാസം നടക്കുന്ന സംഭവങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു ഭരണമാറ്റം. അതാണ് സത്യം. കാരണം കോൺഗ്രസ്സിന് CPM-ന്റെ സംഘടനാ ശക്തി ഇല്ലെങ്കിൽ പോലും congress അനുഭാവികളുണ്ട്. അപ്പം കേരളത്തിൽ congress ഇന് ഒരു വോട്ടിംഗ് അടിത്തറയുണ്ട്. നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടതല്ലേ? ആ വോട്ടിംഗ് അടിത്തറയെ വിള്ളലുണ്ടാക്കാൻ ആരും വിചാരിച്ചാൽ സാധ്യമല്ല. പക്ഷേ ഈ വോട്ടർമാർ congress ഇന് അനുകൂലമായി വോട്ട് ചെയ്യുന്ന രാഷ്ട്രീയ കാലാവസ്ഥ ഉണ്ടാകുമോ എന്നുള്ളതാണ് പ്രശ്നം. അത് ഉരുത്തിരിഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് എൻ്റെ വിശ്വാസം.
ഈ ന്യൂനപക്ഷങ്ങളിൽ പ്രത്യേകിച്ച് ക്രിസ്ത്യൻ സമുദായം BJPയുമായിട്ട് അടുക്കുന്നു എന്ന ഒരു പ്രചരണം സംസ്ഥാനത്തുടനീളമുണ്ട്. അതുകൂടാതെ തന്നെ കഴിഞ്ഞ ദിവസം ഛത്തീസ്ഗഡിൽ നടന്നിരിക്കുന്ന സംഭവം, രണ്ട് കന്യാസ്ത്രീകളെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. പോലീസ് നോക്കി നിൽക്കെ തന്നെ ബജ്രംഗ് ദളിന്റെ പ്രവർത്തകർ അവരെ കയ്യേറ്റം ചെയ്യുന്നു, അവരെ ചോദ്യം ചെയ്യുന്നു, അവരെ അപമാനിക്കുന്നു. ഇതിനെതിരെ congress ദേശീയ തലത്തിൽ തന്നെ സമരപരിപാടികൾ ആവിഷ്കരിക്കുന്നു.
തീർച്ചയായിട്ടും. കാരണം ഇന്ത്യൻ പാർലമെൻറ്റിൽ ഇതിൽ ശക്തമായ മുന്നേറ്റമാണ്. കേരളത്തിലും അതിൻ്റെ ഭാഗമായി രാജ്ഭവൻ മാർച്ച് നടക്കുന്നു, അല്ലെങ്കിൽ അതുപോലെയുള്ള അതിശക്തമായ പ്രക്ഷോഭ പരിപാടി നടക്കുന്നു. കന്യാസ്ത്രീകളുടെ പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കന്യാസ്ത്രീകളെ കൽത്തുറങ്കിൽ അടച്ചതിൻ്റെ കാരണമാണ് മതപരിവർത്തനമാണെന്ന് പറയുന്നു. അതിൻ്റെ അർത്ഥം എന്നുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം കന്യാസ്ത്രീകളെ കാണുന്നത് സേവനനിരതരായ കന്യാസ്ത്രീകൾ എന്നുള്ള നിലയല്ല, ഒരു മതപ്രവാചകന്മാരായിട്ടാണ്. അപ്പോൾ ആ ഒരു ദേഷ്യം അവരുടെ മനസ്സിൽ കിടക്കുന്നുണ്ട്. ആ ദേഷ്യമാണ് പ്രതിഫലിച്ചതെന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് അത്തരമൊരു ദേഷ്യം അവരുടെ മനസ്സിൽ കിടക്കുന്നത് കൊണ്ടാണ് ഇപ്പോഴും ക്രിസ്ത്യൻസിനെതിരെ പോകുന്നത്. പിന്നെ ക്രിസ്ത്യാനികൾ BJPയുമായി സമരസപ്പെടുന്നു എന്നൊരു പ്രചരണം ഉണ്ടാവാനുള്ള കാരണം തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയമാണ്. തൃശ്ശൂരിൽ പരമ്പരാഗതമായി വോട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്ത് കെ മുരളീധരൻ തോക്കുകയും സുരേഷ് ഗോപി ജയിക്കുകയും ചെയ്തപ്പോൾ സ്വാഭാവികമായിട്ടും ക്രിസ്ത്യൻ പിന്തുണ കുറെ കിട്ടിയിട്ടുണ്ട്. കിട്ടിയപ്പോൾ ക്രിസ്ത്യൻ വോട്ട് മറിഞ്ഞു എന്നൊരു ഫീലിംഗ് ഭയങ്കരമായി ഉണ്ടായി. അങ്ങനെയാണ് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും തമ്മിൽ ലോകാടിസ്ഥാനത്തിൽ പാലസ്തീൻ ഇസ്രായേൽ പ്രശ്നത്തിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ ഇതുമാണ്. അതുകൊണ്ട് അത് കേരളത്തിൽ പ്രതിഫലിക്കും എന്നൊരു പ്രചരണം ഉണ്ടായിരുന്നു. പക്ഷേ നിലമ്പൂർ രക്ഷ കഴിഞ്ഞപ്പോൾ അത് മാറി. ചുങ്കത്തറയിലും വഴിക്കടവിലും അതുപോലെ തന്നെ എടക്കരയിലും ഒക്കെ ആണെങ്കിൽ ക്രിസ്ത്യനും മുസ്ലിമും ഇങ്ങനെ ഒരുമിച്ച് കഴിയുന്ന സ്ഥലമാണ്. അവിടെ ഒരു ക്രിസ്ത്യൻ മുസ്ലിമും ഇല്ല, അവരെല്ലാം congress ഇൻ്റെ കൂടെയാണ്. അപ്പം അതുകൊണ്ട് ക്രിസ്ത്യാനികൾക്കിടയിലെ വോട്ട് മറിയുന്നു എന്നുള്ള പ്രചരണം തെറ്റിദ്ധാരണയാണ്, അതുണ്ടാകുകയില്ല. അതുകൊണ്ട് ലോക്സഭയിലുണ്ടായി തെരഞ്ഞെടുപ്പുണ്ടായ പരമ്പരാഗതമായ ക്രിസ്ത്യൻ മുസ്ലിം കൺസോളിഡേഷൻ തീർച്ചയായിട്ടും അസംബ്ലി തെരഞ്ഞെടുപ്പിലും ഉണ്ടാവും.
ഈ വെള്ളാപ്പള്ളി നടേശൻ സ്ഥിരമായിട്ട് പ്രതിപക്ഷ നേതാവിനെതിരെ ഉയർത്തുന്ന ആരോപണങ്ങൾ അല്ലെങ്കിൽ പ്രതിഷേധങ്ങൾ അത് 2026 തെരഞ്ഞെടുപ്പിനെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമോ?
വെള്ളാപ്പള്ളി നടേശൻ ആരെയൊക്കെയാണോ എതിർത്തിട്ടുള്ളത് അവരെല്ലാം ജയിച്ചതല്ലേ ചരിത്രം. VM സുധീരൻ്റെ കാലമാണ് മുതലിങ്ങോട്ടെടുത്ത നമുക്കൊക്കെ ആരൊക്കെ KC എതിർത്തിട്ടില്ലേ? മാത്രമല്ല SNDP യോഗം എന്ന് പറയുമ്പോൾ R ശങ്കറിൻ്റെയും ഒക്കെ കാലഘട്ടത്തിൽ അതിന് ഒരു പ്രസക്തി ഉണ്ടായിരുന്നു. കാരണം SNDP യോഗം തീരുമാനിച്ചാൽ ആ തീരുമാനം നടപ്പിലാക്കുന്ന ഒരു വിഭാഗം ജനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതുണ്ടോ? ഇപ്പോൾ വെള്ളാപ്പള്ളിയുടെ മകൻ തുഷാർ വെള്ളാപ്പള്ളി BJPയിലും വെള്ളാപ്പള്ളി ഇപ്പോൾ CPM-ലുമാണ്. CPM-ന്റെ നവോത്ഥാന സമിതി ചെയർമാനാണ്. അപ്പോൾ CPM-ന്റെ ഭാഗമായി നിൽക്കുന്ന രണ്ടു വർഷത്ത് മാറി മാറി നിൽക്കുന്ന ഒരാൾ, കോൺഗ്രസിൽ നിന്ന് വളരെ മുമ്പ് തന്നെ വിട്ടുപോയ ഒരാളുടെ തീരുമാനത്തിൽ എന്ത് പ്രസക്തി? അതുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞതിൻ്റെ പേരിൽ VD സതീശനോ കോൺഗ്രസിനോ ഒരു ചുക്ക് സംഭവിക്കാനില്ല. അത് കുറച്ചുകൂടി ഗുണകരമായി തീരുമെന്നാണ് എൻ്റെ വിശ്വാസം.
ഈ BDJS എന്ന പാർട്ടി പ്രഖ്യാപിച്ചത് തന്നെ വെള്ളാപ്പള്ളി നടേശനാണ്.
ആണ്.
അതിനുശേഷം അദ്ദേഹത്തിന്റെ മകനാണ് ഇപ്പോൾ NDAയുടെ ഭാഗമായിട്ട് ഇപ്പം നിലകൊള്ളുന്നതും ഒരു വൈരുദ്ധ്യമാണ് എന്നെനിക്ക് തോന്നുന്നു.
അതിപ്പം അങ്ങനെയാണല്ലോ, കേന്ദ്രത്തിൽ ഭരിക്കുന്ന കക്ഷിയോടും കേരളത്തിൽ ഭരിക്കുന്ന കക്ഷിയോടും നിൽക്കുന്നു. നാളെ ചിലപ്പോൾ ഇനിയും congress അധികാരത്തിൽ വന്നാൽ വെള്ളാപ്പള്ളി തിരിച്ച് കോൺഗ്രസിനോട് വന്നാൽ സാധ്യതയുണ്ട്, അത്രയേ ഉള്ളൂ.
മധ്യ കേരളത്തിൽ പണ്ട് KM Mani sir ഒരു വലിയ ശക്തിയായിരുന്നു. അദ്ദേഹത്തിന്റെ പാർട്ടി ഇപ്പോൾ ഇടതുമുന്നണിയുടെ ഭാഗമാണ്. ആ ഒരു വിടവ് നികത്താനായിട്ട് congress പാർട്ടി എന്തെങ്കിലും തരത്തിലുള്ള സംവിധാനങ്ങൾ ഈ മധ്യ കേരളത്തിൽ നോക്കുന്നുണ്ടോ?
അതായത് കോൺഗ്രസിൻ്റെ കൂടെയായിരുന്നു കോൺഗ്രസിൽ ക്രിസ്ത്യാനികൾ മുഴുവൻ. 64-ലെ ഭിന്നിപ്പ് വന്നപ്പോൾ PT ചാക്കോയുടെ കൂടെ നിന്ന ആളുകൾ, PT Chacko അന്ന് മരിച്ച ശേഷമാണ് KM ജോർജിന് സീറ്റ് കൊടുക്കാത്തതിൻ്റെ പേരിലാണ് പ്രശ്നം വരുന്നത്.
അത് തീർച്ചയായിട്ടും.
എങ്കിൽ പോലും അന്ന് മന്നത്തോപ്പനാവരും സവർണ ക്രിസ്ത്യാനികൾ ഒരുമിച്ച് നിന്നിട്ടാണ് കേരള congress ഉണ്ടാകുന്നത്. ആ കേരള കോൺഗ്രസിൻ്റെ കൂടെ ഒരു നല്ല വിഭാഗം ക്രിസ്ത്യാനികളെ, പ്രത്യേകിച്ച് കത്തോലിക്ക ക്രിസ്ത്യാനികളെ പിടിച്ചു നിർത്തുന്നതിൽ KM ജോർജിനും KM മാണിക്കും അത് കഴിഞ്ഞ് P ജോസഫിനൊക്കെ സാധിച്ചിരുന്നു. അത് മധ്യ കേരളത്തിലെ ഭാഗമാണ്. പക്ഷേ ആ കാലാവസ്ഥ കഴിഞ്ഞു എന്ന് വെച്ച് ഒരു ക്രിസ്ത്യൻ അടിത്തറ ഇപ്പോഴും കുറച്ചുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിലെ ക്രിസ്ത്യാനികൾ മഹാഭൂരിപക്ഷവും കോൺഗ്രസിൻ്റെ കൂടെയാണ്.
2026 തെരഞ്ഞെടുപ്പിൽ UDF എത്ര സീറ്റ് നേടാൻ സാധ്യതയുണ്ട്?
അങ്ങനെയൊന്നും പ്രവചിക്കാൻ ഇപ്പോൾ പറ്റില്ല. കാരണം
പ്രതിപക്ഷ നേതാവ് 100 സീറ്റോടുകൂടി അധികാരത്തിൽ വരുമെന്നാണ് പറയുന്നത്.
അത് പ്രതിപക്ഷ നേതാവിൻ്റെ കണക്കൂട്ടൽ അദ്ദേഹം KPC മീറ്റിങ്ങിൽ പറയാറുണ്ട് 100 സീറ്റുകൾ ജയിക്കും, അത് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യമാണ്. അത് മിഷൻ 26 എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനമായി മുന്നോട്ട് പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആത്മവിശ്വാസത്തെ ഞാൻ പൂർണ്ണമായിട്ട് അംഗീകരിക്കുന്നു. പക്ഷേ ഞാനങ്ങനെ ഒരു കണക്ക് പറയാൻ തയ്യാറില്ല. പക്ഷേ UDF അധികാരത്തിൽ വരും. അത് congress 80 സീറ്റിൽ 90 സീറ്റിലും മാത്രം ജയിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്ന സമയത്തിൽ 110 സീറ്റ് കിട്ടിയത്. AK ആന്റണിയുടെ നേതൃത്വത്തിൽ 100 സീറ്റ് കിട്ടിയപ്പോൾ ഒരു 80 സീറ്റ് കിട്ടുമെന്നേ കരുതിയുള്ളൂ. അതുകൊണ്ട് കരുതുകൾക്കപ്പുറം വരാം. അതുകൊണ്ട് തീർച്ചയായിട്ടും എന്തായാലും UDF അധികാരത്തിൽ വരും. അതിൻ്റെ കണക്ക് എന്തെന്നുള്ളത് ഇപ്പം പറയുന്നത് പ്രിമച്ചുറാണ്, മുൻകൂട്ടി പറയാൻ പറ്റത്തില്ല. കാരണം ഇനിയും കിടക്കുന്നു 8 മാസം. 8 മാസത്തിൻ്റെ ഒരു 3 മാസം കഴിഞ്ഞ് എന്നോട് ചോദിച്ചാൽ ഞാൻ കൃത്യമായിട്ട് പറയാം എത്ര സീറ്റ് കിട്ടുമെന്ന്.
ഏതൊക്കെയാലും കുറേയധികം സമയം, കുറേയധികം കാര്യങ്ങൾ ശ്രീ ചെറിയാൻ ഫിലിപ്പുമായിട്ട് നമുക്ക് സംസാരിക്കാൻ വേണ്ടി സാധിച്ചു. വരുന്ന നിയമസഭയിൽ അദ്ദേഹം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കിതിവിടെ അവസാനിപ്പിക്കാം. നന്ദി, നമസ്കാരം.